ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തലുണ്ടായിരിക്കുകയാണ്. അതിനു മുമ്പ് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു ഫോട്ടോ ഒരാൾ അയച്ചു തന്നു. അത് നമ്മുടെ ജിന്റോയും നോറയും തമ്മിൽ ഒന്നിച്ച് നിൽക്കുന്നൊരു ഫോട്ടോയാണ്. സോ ഇവർക്ക് പുറത്തു വെച്ച് നന്നായിട്ടറിയാം, ജസ്റ്റ് കണ്ട് പരിചയമൊന്നുമല്ല, നന്നായിട്ട് അറിയാമായിരിക്കും, ഉറപ്പാണ്. സോ ഇവര് ബിഗ് ബോസ് വീടിനകത്ത് ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കുന്നുമുണ്ടായിരുന്നില്ല. എന്താ പറയാ, ഇൻട്രസ്റ്റിംഗ്ലി ഇന്ന് രാവിലെ കൊടുത്ത മോർണിംഗ് ആക്ടിവിറ്റിയിൽ സ്റ്റോറി പറയാൻ പറഞ്ഞപ്പോൾ ജിന്റോ പറയുന്നത്, ഞാൻ യഥാർത്ഥത്തിലുള്ള ഒരു സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. ഇതുപോലെ ഞാനിങ്ങനെ ബിഗ് ബോസിലേക്ക് വരാൻ, അത് പുള്ളി പുള്ളിയുടേതായ രീതിയിലാട്ടോ പറഞ്ഞത്, അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. പുള്ളി ബിഗ് ബോസിലേക്ക് വരാനായിട്ടൊക്കെ റെഡി ആയിരുന്ന സമയത്ത് പുള്ളിക്കൊരു കോൾ വന്നു. അത് നോറയുടെ അടുത്തു നിന്നാണ്. നോറ പറഞ്ഞു അത്രേ, വേറെ രണ്ടുപേര് കൂടി വരുന്നുണ്ട്, അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, നമുക്ക് നാല് പേർക്കും കൂടെ ഒന്നിച്ച് നിന്ന് ഗെയിം കളിക്കാം. എനിക്ക് തോന്നുന്നു ആ രണ്ടുപേരും ഒന്ന് റസ്മിനും ഒന്ന് ജാസ്മിനും ആണെന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതെല്ലാം പുറത്തുനിന്നേ പ്ലാൻ ചെയ്ത് ഇവിടെ വന്നിരിക്കുകയാണെന്ന് റിവീൽ ചെയ്തിരിക്കുകയാണ് ഇന്ന് ജിന്റോ. ശരിക്കും ആ സമയത്തെ നോറയുടെ മുഖം കാണണമായിരുന്നു, ആകെ മൊത്തം കിളി പറന്ന അവസ്ഥയാണ്. അതായത് ജാസ്മിനും നോറയ്ക്കും പുറത്തുനിന്നേ അറിയാം, നോറയ്ക്കും റസ്മിനും നന്നായിട്ടറിയാം, ജിന്റോയ്ക്കും നോറയെ നന്നായിട്ടറിയാം. സോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നന്നായിട്ട് അറിയാം. എന്നിട്ട് പ്ലാൻ ചെയ്തുള്ളൊരു ഗെയിം ആയിരുന്നു അവിടെ അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഈ രണ്ട് ദിവസമായിട്ട് കയ്യിൽ നിന്ന് പോയ അടിയാണല്ലോ അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോ ഇന്ന് രാവിലെ അതങ്ങ് തുറന്നങ്ങ് പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ഹൗസിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയാം.